വെളുപ്പിന് ആറ് മണി തൊട്ട് രാത്രി പത്തര മണി വരെ മട്ടൺ ഡിഷസ് കിട്ടുന്ന ഒരു പഴയ ഹോട്ടൽ. ഇരുപത്തിനാല് മണിക്കൂറും fresh mutton കിട്ടുമെന്നുള്ളതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. ഏകദേശം നാൽപ്പത് വർഷത്തിന് മേലെയായി ഈ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ കിട്ടുന്ന ഈ മട്ടൺ ഡിഷസ് ഈ ഏരിയയിൽ വളരെ ഫേമസുമാണ്. ഇവിടുത്തെ പാചകം മൊത്തം വിറകടുപ്പിലാണ്. ചെറിയ ക്വാണ്ടിറ്റിയിൽ മട്ടൺ ഉണ്ടാക്കിയിട്ട് അത് തീരുന്നതനുസരിച്ചാണ് അടുത്തത് ഉണ്ടാക്കുന്നത്. അതാണ് ഇവിടുത്തെ പതിവ്. രാവിലെ പുട്ടും അപ്പവും എല്ലാം ഇവിടെയുണ്ട്. ഞാൻ വാങ്ങിയത് ചൂട് പൊറോട്ടയായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്നതാണ് ഇവിടുത്തെ mutton curry. ഒരു പ്ലേറ്റ് mutton കറിക്ക് വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. വലിയ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ ടേസ്റ്റ് നല്ലതായിരുന്നു. ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. പ്രായം കുറഞ്ഞ മട്ടൻ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ മീറ്റ് എല്ലാം വളരെ സോഫ്റ്റ് ആണ്. മട്ടൻ കിട്ടുന്ന ഹോട്ടൽസിലെല്ലാം കണ്ടുവരുന്ന ഒരു രീതിയാണ് മട്ടൻ കറിയിൽ കിടക്കുന്ന ലിവർ എടുത്ത് മട്ടൻ ലിവർ റോസ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു രീതി. എന്നാൽ ഇവിടത്തേത് ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയിൽ നല്ല രീതിക്ക് പെരട്ടിയെടുത്ത മട്ടൻ ലിവർ റോസ്റ്റാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് മട്ടൻ ലിവറിനും റേറ്റ് വരുന്നത്. ഇടിയപ്പത്തിന്റെ കൂടെ കിടിലം കോമ്പിനേഷനാണ് ഇവിടുത്തെ മട്ടൻ ലിവർ. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് വെമ്പായം ജംഗ്ഷനിലുള്ള മാണിക്കൽ. ഗൂഗിൾ മാപ്പിലും ഇവരുടെ ലൊക്കേഷൻ അവൈലബിൾ ആണ്.